ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ജോലിയൊക്കെ ഒരുവിധം ഒതുക്കിയിട്ട് ഞാൻ പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോയി. ചിട്ടി പൈസ അടയ്ക്കണമായിരുന്നു. ചിട്ടി പൈസ അടച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ വൃത്തിയാക്കി. പിന്നെ ഇന്നലെ ഇവിടെ ഭയങ്കര കാറ്റും മഴയായിരുന്നു. ആ കാരണത്താൽ ഫോണിൽ ചാർജൊന്നും ഇല്ലായിരുന്നു, ചാർജ് കുറവായിരുന്നു. അവിടെയും കറണ്ടില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇച്ചിരിയുള്ള ചാർജിനകത്ത് അത്രയും എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. ചേട്ടൻ വൈകിട്ട് പിന്നെ വന്നിട്ട് മോളെ ജോലിക്ക് കൊണ്ടുപോകണമായിരുന്നു. ജോലിക്ക് കൊണ്ട് വിട്ടിട്ട് പിന്നെ എന്നെ വിളിക്കാൻ വന്ന്. അപ്പോൾ കൊച്ചു തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് പോയത്. അപ്പോൾ തിരിച്ച് ഞാൻ ഞങ്ങൾ വൈകിട്ട് വന്നപ്പോൾ എനിക്ക് നെയ് റോസ്റ്റ് വാങ്ങിച്ചു തന്നു. അത് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കഴിക്കാൻ വന്നപ്പോൾ എൻ്റെ കൂടെ ഒരാൾ കഴിക്കാൻ വന്ന് കൂട്ടിനിരുന്നു. അപ്പം ഞാൻ അവനെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞതിനാണ് അവനിങ്ങനെ മാറി കയറി ചിരിക്കുക. അപ്പോൾ വിളിച്ചിട്ടൊന്നും പിന്നെ ഇങ്ങോട്ട് അടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വഴക്ക് പറയുന്നതൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതിനിങ്ങനെ മാറി കയറി ചിരിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. തുണിയും കഴുകിയിട്ടിട്ട് പിന്നെ ഞങ്ങൾ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കറി വെക്കാനായിട്ടെല്ലാം അടുപ്പത്ത് വെച്ച് ഇന്ന് എളുപ്പത്തിലുള്ളൊരു കറി വെപ്പാണ്. എന്താ പറഞ്ഞാൽ പത്ത് മണിയാകാറായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പത്തിലൊരു കറി വെപ്പായിരുന്നു. രാത്രിയായി. അപ്പോൾ അതുകൊണ്ട് കുക്കറിനകത്ത് വേവിച്ച്, അല്ലെങ്കിൽ ഞാൻ അടുപ്പത്ത് തന്നെ ചിക്കൻ കറി വെക്കത്തുള്ളൂ. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ ഒരു ദിവസമൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് എന്നിട്ട് ചിക്കൻ എടുത്ത് എനിക്കത് ഇഷ്ടമല്ല. അത് തന്നെയല്ല, കുക്കറിനകത്ത് വേവിക്കുന്നതുകൊണ്ട് എന്തോ ഒരു മടി. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. കറി വെച്ച് വെച്ച്. അതുകൊണ്ട് എളുപ്പക്കറിയാണ്, എളുപ്പത്തിൽ വെച്ചതാണ്. അപ്പോൾ വീട്ടിലും പോയി ജോലിയായിരുന്നു. രാവിലെ ഇവിടെയും ജോലി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പോഴത്തേന് നമുക്കൊരു ഒരുമാതിരി ക്ഷീണമായി. അപ്പോൾ അതുകൊണ്ട് എളുപ്പക്കറി വെച്ചത്. ഇന്നലെ രാത്രി ഭയങ്കര കാറ്റും മഴയായിരുന്നു. വെളുപ്പായപ്പോൾ ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ ഭയങ്കര കാറ്റും മഴയും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.